വാക്കുപാലിച്ച് ബിജെപി കല്ലൂർക്കാട് പഞ്ചായത്ത് കമ്മിറ്റി. കല്ലൂർക്കാട് പഞ്ചായത്ത് ആറാം വാർഡിൽ നെടുമല പ്രദേശത്ത് എട്ടോളം കുടുംബങ്ങളുടെ കുടിവെള്ളത്തിന് ഏക ആശ്രയമായ കിണറിന്റെ ശോചനാവസ്ഥ പരിഹരിച്ച് ബിജെപി കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സാബു കെ എസിന്റെ നേതൃത്വത്തിൽ പരിഹരിച്ചാണ് ഇലക്ഷൻ കാലത്ത് നൽകിയ വാക്കുപാലിച്ച് പാർട്ടി നാടിന് മാതൃകയായത്. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും പ്രദേശവാസികൾ സന്തോഷം പങ്കിട്ടത്. ഒപ്പം കഴിഞ്ഞകാല വേദനകളും പങ്കുവയ്ക്കാൻ മറന്നില്ല.
ഞാനിവിടെ താമസം തുടങ്ങി 17 കൊല്ലമായി. UDF LDF ഒരു കാര്യം എത്ര നിർത്തി അപേക്ഷ കൊടുത്ത് എത്ര ഹെൽത്തിൽ നിന്ന് വരെ അപേക്ഷ തന്നു. എൻ്റെ ഭാര്യനെ പോലത്തെ പറയാനുള്ള അപേക്ഷ നിന്നു. ഈ അമ്മ ഇതിന് വരാൻ വേണ്ടി കാശിൽ വന്നു, അപേക്ഷ കൊടുത്തു. ഞങ്ങൾക്ക് നല്ല കുടിവെള്ളം ഉണ്ടായി. സാബുചേട്ടനോടും എല്ലാവരോടും നന്ദിയുണ്ട്.
മാറി മാറി വന്ന ഭരണ നേതൃത്വത്തോട് നിരവധി തവണ കാലങ്ങളായി ആവശ്യപ്പെട്ട വിഷയത്തിന് പരിഹാരം കണ്ടത് ഈ കിണറിൽ നിന്നും വെള്ളം ഉപയോഗിച്ച ജിജി ജോർജ് പഞ്ചായത്ത് ഇലക്ഷനിൽ ആറാം വാർഡിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി എന്നുള്ളത് കാര്യങ്ങൾക്ക് വേഗത കൂടി.
23 വർഷമായിട്ട് ഈ കിണർ ആരും തിരിഞ്ഞു നോക്കാതെ കിടന്ന് ഞങ്ങൾ പൂച്ചയും പട്ടി സർവത്ര മൃഗങ്ങളും വന്ന് ചാടി ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇവർ ഇത് ചെയ്തു തന്നതിൽ സന്തോഷം, നന്ദി.
തകർന്നു കിടന്ന കിണറിൽ ഇഴജന്തുക്കൾ വീണ് ചാവുക, തെരുവ് നായകൾ ചാടുക, മഴയത്ത് ചെളിവെള്ളം ഒഴുകിയെത്തുക എന്നിങ്ങനെ ദുരിത അവസ്ഥ. നവീകരണത്തിന് ഭീമമായ തുക ചെലവാകും എന്നതിനാൽ നിർധനരായ ഇവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു.
ഞാൻ ഈ മലയിൽ ജനിച്ചു വളർന്ന ആളാണ്. ആ കാലം തൊട്ട് ഇവിടെ കിണർ താത്തി ഞങ്ങൾക്കൊരു വ്യക്തി ഞങ്ങൾക്ക് ഈ കിണറിനുള്ള സ്ഥലവും തന്ന് താത്തിക്കോളാൻ പറഞ്ഞു. ആ കാലം തൊട്ട് കിണർ ഒരു കുറച്ചു കാലത്തേക്ക് നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് ശോചനീയ അവസ്ഥയിലായി. വരുംകാല സർക്കാരുകൾ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും കല്ലൂർക്കാടും പഞ്ചായത്തിലെ ഭരിച്ചുകൊണ്ടിരുന്ന LDFിനോടും UDFിനോടും ഞങ്ങൾ മാറി മാറി ആവശ്യപ്പെട്ടിട്ടും നടക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ BJPയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് കിട്ടിയത്. അതിന് വളരെ നന്ദിയുണ്ട്.
ഈ അവസരത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കല്ലൂർക്കാട് എത്തുന്നതും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആൻസലി ദീപു പങ്കുവച്ചു. ശ്രദ്ധയിൽപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ഉടൻ വേണ്ടത് ചെയ്യാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. സ്ഥലം സന്ദർശിച്ച പ്രാദേശിക നേതൃത്വം പ്രശ്നപരിഹാരം ഏറ്റെടുത്തു.
BJP president Kalloorkad വന്നപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ സാറ് ഉടനെ തന്നെ ഞങ്ങൾക്ക് കിണറിൽ റിങ്ങിറക്കി കിണർ ശരിയാക്കി തന്നു.
ഇലക്ഷൻ കഴിഞ്ഞ മുറയ്ക്ക് പരാജയപ്പെട്ട സ്ഥാനാർത്ഥിമാർ മാറി നിൽക്കാതെ സജീവമായി രംഗത്ത്. തകർന്നു കിടന്ന കിണറിൽ 24ഓളം റിങ്ങിറക്കി മനോഹരമായ ഒരു കിണർ സമ്മാനിക്കുകയായിരുന്നു.
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി കല്ലൂർക്കാട് വന്നപ്പോൾ ഇവിടുന്ന് ഒരു മിടുക്കി ഈ കിണറിൻ്റെ അവരുടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം അദ്ദേഹത്തിന് അയാളെ അവതരിപ്പിക്കുകയും അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ കല്ലൂർക്കാട് ബിജെപിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാബുവിനെ വിളിച്ച് ആ കാര്യം അടിയന്തരമായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം എന്നാവശ്യപ്പെടുകയുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ ബിജെപിയുടെ പ്രവർത്തകർ 3 ദിവസം കൊണ്ട് ഇത് പൂർത്തീകരിച്ച് കൊടുത്തു. ഇവർക്ക് കുടിവെള്ളം കൊടുക്കാൻ സാധിച്ചതിൽ, നല്ല ശുദ്ധമായ വെള്ളം കൊടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കല്ലൂർക്കാട് പഞ്ചായത്തിൽ ഇതുപോലെ 14 വാർഡുകളിലും ജനകീയ വിഷയങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് അത് പരിഹരിക്കാനുള്ള ശ്രമം ബിജെപി കല്ലൂർക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ശ്രീ സാബു ഞങ്ങളുടെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ നടന്നു വരികയാണ്.
പ്രദേശവാസികളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം. BJP panchayat president Sabu KS, secretary Raju MT, committee അംഗങ്ങളായ MM Anilkumar, Jiji Baiju, Tolly Alexander, Dileep EC എന്നിവർ ആഹ്ലാദത്തിൽ പങ്കുചേർന്നു. News desk, Kalloorkad.